ഹലോ, ഇന്നെൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ കേട്ടോ. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഹെവി കുക്കിംഗ് ഒന്നുമല്ല, കുറച്ചൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുറച്ചല്ല, കുറച്ചധികം സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റം. കണ്ടാലോ? നട്ട്സ് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ബ്രെഡ് സാൻഡ്വിച്ച് ആട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വാൾനട്ട്, കാഷ്യൂ, ബദാം, പിസ്താഷ്യൂ, ഡേറ്റ്സ്, ഇത്രയും കാര്യങ്ങളാണ്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം, പാല് തിളപ്പിച്ചെടുക്കാം. പാല് വെറുതെ തിളപ്പിക്കുകയല്ല, അതിനകത്തേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് തിളപ്പിക്കുന്നത്. അതിന്റെ ടെക്സ്ചർ ഒന്ന് കുറുകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ നട്ട്സും കൂടെ ഒരു ബൗളിലേക്ക് മാറ്റണം. ഈ ഫില്ലിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ നട്ട്സ് മാത്രമല്ല കേട്ടോ, അല്ലാതെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇത് അവൈലബിൾ ആയിരുന്നുകൊണ്ട് മാത്രം ഞാനിത് ഉപയോഗിച്ചു എന്ന് മാത്രം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നട്ട്സിന്റെ ഹാർഡ്നെസ് മാറി ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനകത്തേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പാലും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് ആ ഒരു ഹാർഡ്നെസ് ഒക്കെ മാറി ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്കിലാണ് ഫില്ല് ചെയ്യുമ്പോൾ അതൊരു സോഫ്റ്റ് ടെക്സ്ചറിൽ ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതവിടെ മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് ഒരുപാട് ലെയർ നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ നാല് ലെയറാണ് ചെയ്യുന്നത്. നാല് ലെയർ എന്ന് വെച്ചാൽ മൂന്ന് ലെയർ ചെയ്യുന്നു, നാലാമത്തെ ബ്രെഡ് വെക്കുന്നു കേട്ടോ. നാലാമത്തെ ലെയറിലേക്ക് നമ്മൾ ഫില്ലിങ് കൊടുക്കുന്നില്ല. ഓരോ ലെയറും അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള ഫില്ലിങ്ങോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫില്ലിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെക്കുന്ന ബ്രെഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് അതവിടെ ടൈറ്റ് ചെയ്തിരിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് പാനിലേക്ക് മാറ്റുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് ഒക്കെ പുറത്തേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെടും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഗുണമുള്ള കാര്യങ്ങളും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പ്രോട്ടീൻ റിച്ച് ആണ്, എല്ലാം കൊണ്ടും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മധുരം കുറച്ച് കൂടുതലാണ്, അതൊക്കെ നമ്മളുടെ അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്താൽ മതിയാവും. ഓരോ ലെയറും കൃത്യമായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രെഡ് കൃത്യമായിട്ട് പ്രസ് ചെയ്ത് മാറ്റി വയ്ക്കുക. ടോപ്പിൽ ഞാൻ കുറച്ച് അതിൻ്റെ ആ ഒരു ജ്യൂസ് കുറച്ചും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് ഉള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്യുക. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്തൊരു പാൻ വെക്കുക.
ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിടുക. അതിനുശേഷം നമ്മൾ ആദ്യം തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാല് ഒഴിക്കുക. കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനൊരു കുറുകൽ വരും. ആ പാല് കുറുകി വരുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബ്രെഡ് എടുത്ത് വെക്കാം. ഫില്ലിങ്ങോടുകൂടിയ ബ്രെഡ് നമ്മൾ അതിനകത്തേക്ക് വെക്കുന്നു. അതിനുശേഷം നമ്മൾ അതിനകത്ത് നിന്ന് തന്നെ പാലൊക്കെ കുറച്ച് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടെ ജ്യൂസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് കുറുകി വന്ന് അതിനകത്തേക്ക് എല്ലാം കൂടെ അബ്സോർബ് ആവുന്ന വരേക്കും നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് അതിനകത്തേക്ക് എല്ലാം കൂടെ അബ്സോർബ് ആയെന്ന് തോന്നുന്ന ടൈമിൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് അതെടുത്ത് സെർവ് ചെയ്യാം. എടുക്കുന്ന ടൈമിൽ അത് പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് നോക്കണേ. എനിക്ക് എടുക്കാൻ നല്ല പാടുണ്ടായിരുന്നു, പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അങ്ങ് എടുത്തു. അതിനുശേഷം നമുക്ക് ആ അതിനകത്ത് തന്നെ ആ പാനിലുള്ള ബാക്കിയുള്ള ആ മിൽക്ക് കുറച്ച് അതിനകത്തേക്ക് എത്രയാണുള്ളത് അതിൻ്റെ മേളിലേക്ക് ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ടോപ്പ് ഫില്ലിങ്ങിന് നമ്മൾ ആദ്യം എടുത്തു വെച്ചതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ടോപ്പ് ഫില്ലിങ് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.